ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ഡിലീഷ്യസ് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം. ഓക്കെ, അതിനായിട്ട് ആദ്യം വേണ്ടത് മൈദയാണ്. മൈദ നമ്മൾ ഒരു കപ്പ്, ഞാൻ എടുത്തേക്കണ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പാണ്. ഇതിൻ്റെ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മെഷർമെൻ്റ് എല്ലാം കറക്റ്റായിരിക്കണം, എങ്കിലാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. ഓക്കെ, ഒരു കപ്പ് മൈദ, ടു സ്പൂണ്, രണ്ട് ടേബിൾ സ്പൂൺ കേട്ടോ, ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. ഈ കൊക്കോ പൗഡർ ഈ മൈദ അരിക്കണ പാത്രം ഇടുന്ന പാത്രം എല്ലാം നല്ല ഡ്രൈ ആയിട്ട് തുടച്ചിട്ട് എടുക്കണം, അല്ലെങ്കിൽ കേക്ക് സോഫ്റ്റായിട്ട് വരില്ല. അത് നമ്മൾ പ്രത്യേകം കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ അതിൻ്റെ കൂടെ ഞാനൊരു ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു കാ സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയാണ് വേണ്ടത്. പഞ്ചസാര നേരത്തെ മൈദ എടുത്തതിൽ മുക്കാൽ കപ്പ് പഞ്ചസാര ഷുഗർ നമ്മൾ ആഡ് ചെയ്തു. അത് നല്ല തരിയായിട്ട് പൊടിച്ചെടുക്കുകയാണ്. ഇതും ഞാൻ അരിപ്പയിൽ അരിച്ചെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ അരിച്ചെടുക്കുക. ടു ടൈംസ് ഞാൻ അരിച്ചെടുത്തായിരുന്നു. ഇനി ഡാർക്ക് ചോക്ലേറ്റാണ് നമ്മൾ ചോക്ലേറ്റ് കേക്കിന് വേണ്ടി എടുക്കുന്നത്. ഡാർക്ക് ചോക്ലേറ്റ് ഇത്ര വലിയൊരു കട്ട, ഇത് നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് പാലിൽ മെൽറ്റ് ചെയ്തിട്ട് കേക്കിൻ്റെ മെയിൻ കേക്കിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഓക്കെ, ഇതൊന്നെങ്കിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നൈഫ് വെച്ച് ചുരണ്ടിയെടുക്കുകയാണ് കുറച്ചുകൂടെ ഈസി. ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. എന്തായാലും നമ്മൾ മെൽറ്റ് ചെയ്യുമ്പോൾ അതെല്ലാം മെൽറ്റ് ചെയ്ത് ആഡ് ആയിക്കോളും. അപ്പം പിന്നെ ഈ പാത്രവും ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രൈൻഡ് ചെയ്യണതും നൈഫും എല്ലാം നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഓക്കെ, വെള്ളം പാടില്ല. അങ്ങനെ പാല് നമ്മൾ ഒഴിച്ച് ഒരു മൂന്ന് സ്പൂൺ പാലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒഴിച്ചത്. ഓക്കെ, മൂന്ന് സ്പൂൺ ചൂട് പാലാണത്. അതിനായിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ കേക്കിൻ്റെ മിക്സറിലേക്ക് പിന്നീട് ഒഴിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണിത്. അതും നല്ല ടിഷ്യൂ വെച്ചിട്ട് ഡ്രൈ ആയിട്ട് എടുക്കുക. ഇതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ടയാണ്. ഏകദേശം ഇത് ഒരു കിലോയുടെ കേക്കാണ്. ഒരു ഒരു കിലോ മുക്കാൽ കിലോ ഒക്കെ വരും. അതിൻ്റെ കേക്കിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ട. ഇത് വലിയ മുട്ടയാണ്. ചെറിയ മുട്ടയാണെങ്കിൽ നാല് മുട്ട എടുക്കാം. അങ്ങനെ മുട്ട നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെക്കണം. ഫ്രിഡ്ജിൽ നിന്ന് അതുപോലെ തന്നെ എടുത്ത് വെക്കരുത്. ഒരു ഒരു മണിക്കൂർ മുന്നേ റൂം ടെമ്പറേച്ചറിലാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ അത് സോഫ്റ്റായിട്ട് വരില്ല. അങ്ങനെ നമ്മൾ ബീറ്റർ വെച്ചിട്ട് ബീറ്റ്, ഞാൻ ഇപ്പോൾ മൂന്ന് സ്പീഡ് മൂന്നിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യണത്. ചിലർ പറയും മുട്ടയുടെ ചൊവ ഉണ്ടാവുന്നത് നന്നായിട്ട് ബീറ്റ് ചെയ്യാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അതിൽ വെള്ള ജലാംശമോ അതൊക്കെ കൊണ്ടാകും. പിന്നെ ഞാനൊരു സ്പൂണ് വാനില എസൻസ് ഇതിൻ്റെ കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത് എങ്ങനെ ആയി എന്നറിയാൻ നല്ല പതയായിട്ട് വരും. പിന്നെ ചെറിയ ആ മഞ്ഞ കളറൊക്കെ ഒന്ന് പോയി ഒരു യെല്ലോയിഷ് വൈറ്റ്, ചെറിയൊരു വൈറ്റിലേക്കൊക്കെ വരും. അപ്പം ഞാനൊരു സ്പൂണ് വാനില എസൻസ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വാനിലയുടെ കുത്തലൊന്നും വരില്ല, പേടിക്കണ്ട. മുട്ടയുടെ ആ പച്ചച്ചുവയും വരില്ല. എന്നിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് അങ്ങനെ ഇനി നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. സൺഫ്ലവർ ഓയിൽ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ വേണം സോഫ്റ്റ് ആവാൻ. അങ്ങനെ ഇത് സെയിം മൈദ എടുത്ത ടു ഫിഫ്റ്റി എം എൽ കപ്പിലാണ് സൺഫ്ലവർ ഓയിൽ മെഷർ ചെയ്തത്. അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ബീറ്റ് ചെയ്തു. ഇനി നമ്മൾ ആദ്യം അലിയിപ്പിച്ച് വെച്ച ചോക്ലേറ്റ് ആദ്യം ചെയ്ത് എന്നാന്ന് വെച്ചാൽ നമുക്കത് ചൂടോടുകൂടി ഇതിൽ ഒഴിക്കാൻ പാടില്ല. ആ ചോക്ലേറ്റ് ഫുള്ള് നമ്മൾ ഇതിൽ ഒഴിച്ചേക്കാണ്, മൂന്ന് സ്പൂൺ വെച്ച് ഇത് വെച്ച്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കാണിച്ചില്ല, മിക്സ് ചെയ്ത പൊടിച്ച് വെച്ച പൊടികൾ, മൈദപ്പൊടി എല്ലാം കൂടെ കൊക്കോ പൗഡറൊക്കെ പൊടിച്ചരിച്ച് വെച്ചത്, പിന്നെ ഷുഗർ പൊടിച്ച് വെച്ചതെല്ലാം ഇതിൽ. ഷുഗർ ഞാനൊന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുത്തായിരുന്നു, അത് വൺ ടൈം അരിച്ചെടുത്തോളൂ. അതെല്ലാം ഇതിലേക്ക് മിക്സ് ചെയ്ത് ഇനി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക എന്ന് പറയും. ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മളൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് ട്രേയിലേക്ക്, നമ്മുടെ ഓവനിലേക്ക് വെക്കുകയാണ്. ബേക്കിംഗ് ട്രേയിൽ ഒഴിച്ചിട്ട് ഓവനിലേക്ക് വെക്കുകയാണ്. ഓവനിലേക്ക് വെക്കണതിന് മുന്നേ ഞാനത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കാണ്. ഓവൻ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്, ടെമ്പറേച്ചർ ഒരു നയൻറ്റി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതാണ് നമ്മുടെ ബേക്കിംഗ് ട്രേ. ലുലു ലുലുന്ന് മേടിച്ച പ്രസ്റ്റീജിൻ്റെയാണ്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ബേക്കിംഗ് ട്രേ ആട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് ബാക്കിൽ നിന്ന് പുഷ് ചെയ്താൽ പെട്ടെന്ന് കേക്ക് എടുക്കാൻ പറ്റും. നല്ലൊരു ഒരു ഗ്രാനൈറ്റ് ലുക്കൊക്കെയുള്ള നല്ലൊരു ബേക്കിംഗ് ട്രേ. പിന്നെ ബട്ടർ പേപ്പർ വേണം. ബട്ടർ പേപ്പർ ആകുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കില്ല. അത് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നാന്ന് വെച്ചാൽ ബട്ടർ പേപ്പർ അതിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഇതിൽ കേക്കിൻ്റെ ട്രേയിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ആ എയർ ഒന്ന് ബബിൾസ് ഒന്ന് പോകാൻ വേണ്ടി. പിന്നെ ടാപ്പ് ചെയ്താലും എയർ ബബിൾസ് പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഹോൾസ് വരും എയർ ബബിൾസ് ഉണ്ടായാൽ. നമ്മൾ അങ്ങനെ ആ അത് നമ്മൾ ഓവനിലേക്ക് വെച്ചു. ഞാൻ വീണ്ടും ടൈം കൂട്ടി ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൂടെ കൂട്ടിയായിരുന്നു കേട്ടോ. ടെമ്പറേച്ചർ നയൻറ്റീന്ന് വൺ ഫോർട്ടി ആക്കി വെച്ചിരുന്നു. പിന്നെ ഓവനിലത് വെച്ചു. ഇനി ഈ ടൈമിൽ നമുക്ക് ചൂടാവുന്ന ടൈമിൽ വിപ്പിംഗ് ക്രീം സെറ്റാക്കണം. വിപ്പിംഗ് ക്രീം ഞാനിവിടെ മെസ്ലിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. സെയിം ഒരു നാല് ബാർ ചോക്ലേറ്റ് എടുത്ത ചോക്ലേറ്റ് തന്നെ ഇത് വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമും ഈ ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കും. ഓക്കെ, അങ്ങനെ വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്ത് ചൂടാക്കിയതാണിത്. അത് അങ്ങനെ ചൂടാറാൻ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ആ സമയം കൊണ്ട് വിപ്പിംഗ് ക്രീം വിപ്പിംഗ് ക്രീം ഞാനിവിടെ സെയിം ആ മൈദ എടുത്ത two fifty M L two cup whipping ക്രീമാണ്. വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വിപ്പിംഗ് നമ്മൾ യൂഷ്വലി ഫ്രിഡ്ജിൻ്റെ താഴെയായിരിക്കും വെക്കുക. അപ്പോൾ നമ്മൾ ഫ്രീസറിലൊരു ഒരു ഒരു മണിക്കൂർ മുന്നേ ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെച്ചാൽ അത് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ കട്ടിയായിട്ട് കിട്ടും. ഓക്കെ, അതിനുശേഷം അങ്ങനെ വിപ്പിംഗ് ക്രീം സെറ്റായി. ഇനി നമ്മൾ ആ ചോക്ലേറ്റ് ഉണ്ടല്ലോ, നമ്മൾ മിക്സ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീമിൽ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഇതിൽ ഞാനിതിൽ ജസ്റ്റ് ഒരു സ്പൂണായിട്ട് ഇടുന്നുള്ളൂ. ബാക്കി ഞാൻ മറ്റേ മേലെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ തണുപ്പ് മാറിയിട്ടേ, ചൂട് മാറിയിട്ടേ തണുപ്പോട് കൂടി ആ ചോക്ലേറ്റ് ഇടാവുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഷുഗർ സിറപ്പ് ആ ഗ്യാപ്പിൽ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുകയാണ്. അത് രണ്ട് ഒരു മൂന്ന് സ്പൂൺ വെള്ളത്തിൽ ഒരു സോറി വൺ കപ്പ് വെള്ളത്തിൽ ഒരു ഹാഫ് കപ്പ് ഷുഗർ സെയിം മൈദ എടുത്ത കപ്പിൽ അത് മെൽറ്റ് ചെയ്യാണ്. ഇപ്പം ഞാൻ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം മെൽറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം ചോക്ലേറ്റ് മിക്സ് ഉണ്ടല്ലോ, അതിൽ ഞാൻ കുറച്ച് ബട്ടറും ഒരു നാല് സ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് അത് ഒന്നുകൂടെ ഒന്ന് മെൽറ്റാക്കി, ഒന്നുകൂടെ ചൂടാക്കി. അതായപ്പം നമ്മുടെ കേക്ക് ഓവനിൽ നിന്ന് ഞാൻ എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാണ്. അത് ഞാൻ ഒരു നൈഫ് വെച്ചിട്ട് ജസ്റ്റ് റൗണ്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തെന്ന് പറഞ്ഞൊരു ചെറിയൊരു പോർഷൻ കട്ട് ചെയ്തിട്ട് അറ്റത്ത് മാത്രം കട്ട് ചെയ്ത് വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു നൂല് വെച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്തത്. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്തു. ഇനി നമ്മളുണ്ടാക്കിയ ഷുഗർ സിറപ്പ് ഈ കേക്കിലേക്ക് ഒഴിക്കുകയാണ്. ഷുഗർ സിറപ്പ് നമ്മളത് പ്രത്യേകിച്ച് അറ്റത്ത് ആ കേക്കിൻ്റെ സൈഡിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക, എങ്കിലാണത് സോഫ്റ്റ്. കാരണം അറ്റം എപ്പോഴും ഹാർഡായിപ്പോവും. കൂടുതൽ അറ്റത്തേക്ക് ഒഴിക്കുക. പിന്നെ ഫുള്ള് സോക്കാക്കുക. ഷുഗർ സിറപ്പും കൂടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കേക്കിന്. എന്നിട്ട് അതിൻ്റെ മേലെ വിപ്പിംഗ് ക്രീം, ആ വിപ്പിംഗ് ക്രീം ഞാൻ മിക്സ് ചെയ്ത് ചോക്ലേറ്റൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് ഞാൻ ജസ്റ്റ് തൽക്കാലം ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചേക്കുവാണ്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് മെൽറ്റാവും. ഓക്കെ, ഞാൻ അത് ഫ്രീ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തു. ഇനി നമ്മൾ എന്താ കേക്കിൻ്റെ മേലേക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്താ വളരെ ഈസിയാണ് ഈ കേക്ക് ഉണ്ടാക്കാൻ. കുറച്ച് ഐറ്റംസ് വേണ്ടി വരുമെന്നുള്ളൂ. ഇത് കണ്ടോ, അങ്ങനെ നമ്മൾ ഇതെൻ്റെ ഫസ്റ്റ് കേക്കാണ്, ഫസ്റ്റ് ട്രൈ കേക്കാണ്. പക്ഷെ ഭയങ്കര സക്സസ് ആയി, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഓക്കെ, ഇതാ നമ്മുടെ വിപ്പിംഗ് ക്രീം ജസ്റ്റ് അപ്ലൈ ചെയ്യുക. യാ, പിന്നെ വീണ്ടും അടുത്ത ഞാനിത് മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ കേക്ക്. നമുക്കത് എത്രത്തോളം വലുതാണോ അത്ര വേണമെങ്കിൽ നാല് ലെയറാക്കാം. അങ്ങനെ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ആൽമണ്ടൊക്കെ ക്രഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇതിലിട്ട് അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എൻ്റെ കയ്യിൽ ഇവിടെ ആൽമണ്ട് ഇല്ലായിരുന്നു. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ബട്ടർ ബട്ടർ ചേർക്കണ എന്നാന്ന് വെച്ചാൽ ഒരു തിളക്കം കിട്ടാൻ, ഒരു ഗ്ലോ കിട്ടാനായിട്ടാണ് ബട്ടർ ചേർത്തത്. ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്തത്, ഷുഗറും ബട്ടറും ചോക്ലേറ്റും മെൽറ്റ് ചെയ്ത് ജസ്റ്റ് ഇതിൻ്റെ മേലെ ഒഴിക്കുകയാണ്. ചില ഭാഗത്തൊന്നും ആയിട്ടുള്ളത് ഞാൻ എന്നാ വിപ്പിംഗ് ക്രീം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി എടുത്തത്, അത് വെച്ചിട്ട് ഞാനിത് ജസ്റ്റ് കവർ ചെയ്യുന്നതായിരിക്കും.
എന്റെ ഡെക്കറേഷനൊക്കെ കുറച്ച് അത്ര വലിയ ആർട്ട് വർക്കൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്നെ എന്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം അത് സെറ്റാക്കണം എന്തായാലും. ഓക്കെ, ലുക്കിലൊന്നും കാര്യമില്ല, ലുക്കൊന്നും നിങ്ങളങ്ങനെ മൈൻഡ് ആക്കണ്ട. പക്ഷേ അതിന്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. നിങ്ങളെന്തായാലും ഇങ്ങനെ ഒരു ചോക്ലേറ്റ് കേക്ക് ട്രൈ ചെയ്യണം. Thank you so much.
The language of rustling leaves.